പത്തനംതിട്ട കോന്നി ഈളകൊള്ളൂർ അതിരാത്രം സുപ്രധാന യാഗ നാളുകളിലേക്ക് കടന്നു സോമയാഗം പൂർത്തിയാക്കി യാഗത്തിലേക്ക് കടക്കുകയാണ് ഇന്ന് മുതൽ മെയ് ഒന്നിനാണ് യാഗം സമാപിക്കുന്നത് വേദമന്ത്രങ്ങളാൽ മുകരിതം പൂർണമായും യാഗഭൂമിയായി ഈളകൊള്ളൂർ മഹാദേവ ക്ഷേത്രം യാഗച്ചടങ്ങുകളുടെ രണ്ടു ഘട്ടങ്ങൾ പൂർത്തിയായി ഇന്നുമുതൽ അധരാത്ര യാഗ നാടുകൾ ഇന്ദ്രന്റെ സാമീപ്യമറിയിച്ച് മഴ പെയ്തതോടെ ആനന്ദ നിർവൃതി നേടി ഭക്തർ ചടങ്ങുകളുടെ ഭാഗമായ അരണിക്കടയിലും ഇന്നലെ നടന്നു അരണിയിൽ നിന്ന് ചിതിയിലേക്ക് അഗ്നി പകർന്നു ലഡാക്കിൽ നിന്നാണ് അതിരാത്രത്തിനുള്ള സോമലത എത്തിച്ചിരിക്കുന്നത് വിഷ്ണു സ്വാമയാജിയാണ് യാഗ യജമാനൻ അദ്ദേഹത്തിന്റെ പത്നി ഉഷ പത്തനാടിയാണ് യജമാന പത്നി ഋദ്ദിക്കളായ മറ്റു വൈദികർ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവരാണ് മെയ് ഒന്നിന് യജ്ഞശാല പൂർണ്ണ യാഗം സമാപിക്കും കോന്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഹിത ഫൗണ്ടേഷനാണ് ആദിരാത്രത്തിന്റെ സംഘാടകർ ஜனம் பத்தன்திட்டு